Wayanad Mananthavady ദ്വാരക എ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പനിയും വയറിളക്കവും ഛർദിയും അനുഭവപ്പെട്ട നൂറ്റി നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി.
സ്കൂളിലെ ഉച്ചഭക്ഷണത്തിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധയേറ്റതെന്നാണ് സംശയം.
ഇന്നലെ രാവിലെ സ്കൂളിലെത്തിയ ചില കുട്ടികൾക്കാണ് ആദ്യം അസ്വസ്ഥതകളുണ്ടായത്. വൈകിട്ടോടെ കൂടുതൽ കുട്ടികൾക്ക് പനിയും ഛർദിയും വയറിളക്കവും ഉണ്ടായതോടെ കൂടുതൽ കുട്ടികളെ mananthavady മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദ്വാരക എ യു പി സ്കൂളിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് കുട്ടികൾക്ക് അസ്വസ്ഥതകളുണ്ടായതെന്ന് രക്ഷിതാക്കൾ പറയുന്നു.
ഇന്നലത്തെ ഫുഡിലാണ്. ഇന്നലത്തെ അവിടെ ഇന്ന് വീട്ടിൽ നിന്ന് ഇന്നലെ മുതൽ ഭക്ഷണം കഴിച്ചിട്ടില്ല. സ്കൂൾ വിട്ട് വന്നിട്ട് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
നമ്മൾ തലവേദന ഞാൻ പറഞ്ഞിട്ട് കാണിച്ചു. പിന്നെ രണ്ടാമത് ഇന്നാണ് food poison, ഛർദി ഇതൊക്കെ വന്നത്. ഇന്നാണ് യൂസ് ആയത്.
സ്കൂളിൽ നിന്ന് നൽകിയ തൈരിന്റെയും കുടിവെള്ളത്തിന്റെയും സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്കായി അയച്ചു. ഭക്ഷ്യവിഷബാധയുടെ കാരണം കണ്ടെത്താൻ പരിശോധന ആരംഭിച്ചു. നിലവിൽ ആരുടെയും നില ഗുരുതരമല്ല. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണ റിപ്പോർട്ട് നൽകാൻ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി wayanad ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. Reporter, Wayanad.